ഏവർക്കും നമസ്കാരം. ആദിത്യഹൃദയ സ്തോത്രം ശ്ലോകം ഇരുപത്തിരണ്ട്. നാശയത്യേഷ വൈഭൂതം തദേവ സൃജതി പ്രഭു പായത്യേഷ തപത്യേഷ വർഷത്യേഷ ഗഭസ്തിവി. സർവഭൂതങ്ങളെയും നശിപ്പിക്കുന്നവനും ഭൂതസൃഷ്ടി നടത്തുന്നവനുമാണ് ആദിത്യൻ. എല്ലാത്തിനും താപമേൽപ്പിക്കുന്നതും വരൾച്ചയുണ്ടാക്കുന്നതും വർഷമുണ്ടാക്കുന്നതും ആദിത്യനാണ്. സാമാന്യയുക്തിക്ക് വൈരുദ്ധ്യമെന്ന് തോന്നുന്ന വിധമാണ് ആദിത്യകർമ്മങ്ങൾ. സൗരയൂഥത്തിൻ്റെ രൂപീകരണത്തിന്, ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് സൂര്യൻ അടിസ്ഥാന ഘടകമാണ്. ശാസ്ത്രദൃഷ്ടിയിൽ നാല് പോയിൻറ്റ് ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് സൂര്യൻ എന്ന പ്രതിഭാസത്തിൻ്റെ ആവിർഭാവം. അതിനെ തുടർന്നാണ് മറ്റെല്ലാം തന്നെ സൃഷ്ടമായത്. സൂര്യൻ്റെ ഗുരുത്വാകർഷണത്തിൽ ആണ് മുഴുവൻ സൗരയൂഥവും അതിൻ്റെ ഭ്രമണപഥത്തിൽ നിലകൊള്ളുന്നത്. ഭൂമിക്ക് മറ്റെല്ലാ ഗ്രഹങ്ങൾക്കും എന്ന പോലെ ഊർജദാതാവായി സൂര്യൻ നിലനിൽക്കുന്നു. കാലാവസ്ഥ, അതിൻ്റെ വ്യതിയാനങ്ങൾ, ജീവസൃഷ്ടികൾ എല്ലാം തന്നെ സൂര്യൻ ഉള്ളതിനാലാണ്. മനുഷ്യർ, മൃഗങ്ങൾ, സസ്യങ്ങൾ തുടങ്ങി ജീവന്റെ എല്ലാ തുടിപ്പുകളിലും സൂര്യകരങ്ങളുണ്ട്. എപ്രകാരമാണോ ജീവസൃഷ്ടികൾക്ക് സൂര്യൻ ഉതകുന്നത്, അതുപോലെ തന്നെ സംഹാരകനുമാണ് സൂര്യൻ. ഭൂമിക്ക് സൂര്യൻ താപം പകരുന്നു. ഈ താപമാണ് തണുത്തുറയാതെ ജീവന് ഉതകുന്നത്. എന്നാൽ ക്രമേണ സൂര്യതാപം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ആദിത്യനിൽ നിന്ന് പുറത്തു വരുന്ന ഊർജത്തിൻ്റെ അളവ്, തീവ്രത വർദ്ധിക്കുന്ന പക്ഷം ഭൗമഘടനയെ അത് ബാധിക്കും. ജീവിക്കാൻ ഉതകുന്ന ഒരിടം അല്ലാതാകും ഭൂമി. അതിനാലാണ് സൂര്യനെ നാശകാരകനെന്നും വിശേഷിപ്പിക്കുന്നത്. അളവിന് അപ്പുറമുള്ള താപത്തിൽ എല്ലാം തപിക്കുന്നു, എല്ലാം വരണ്ട് ഉണങ്ങുന്നു. ഈ വരൾച്ച നാം കാണുന്നതാണ്, അനുഭവിക്കുന്നതാണ്. ഇതേ സൂര്യനാണ് വർഷമാരിയിൽ പ്രത്യക്ഷപ്പെടുന്നതും. ഗുണം ദോഷം എന്നിങ്ങനെയുള്ള വേർതിരിവുകൾ ഇവിടെയില്ല. സാമാന്യയുക്തിയിലാണ് ഗുണദോഷ വൈരുദ്ധ്യങ്ങൾ. കേവലത്തിൽ ഗുണവും ദോഷവുമില്ല. പൂർണ്ണത വൈരുദ്ധ്യാതീതം ആകുന്നു.